അസ്സലാമു അലൈക്കും. നമ്മുടെ ജീവിതത്തിൽ നല്ല ബർക്കത്തും അനുഗ്രഹവും നേടാൻ നാം പതിവാക്കേണ്ട ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ജീവിതത്തിൽ ബർക്കത്ത് ലഭിച്ചാൽ നാം വിജയിച്ചു. നമ്മുടെ കയ്യിൽ കുറച്ച് പണമുണ്ടായാലും അതിൽ ബർക്കത്തുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും അത് മതി. പണത്തിൽ മാത്രമല്ല, കുടുംബത്തിലും മക്കളിലും വീട്ടിലും എല്ലാ കാര്യങ്ങളിലും ബർക്കത്ത് വേണം.
വേണം.
ജീവിതത്തിൽ നല്ല ബർക്കത്ത് ലഭിക്കാനും അനുഗ്രഹത്തിന്റെ വാതിലുകൾ അള്ളാഹു തുറന്നു തരാനും നാം പതിവാക്കേണ്ട പരിശുദ്ധ asmaulhusnaയിലെ പതിനഞ്ചാമത്തെ ഒരു ദിക്റാണ് yagaffaruyaallah എന്ന ഇസ്മ. ഈ ഇസ്മിന്റെ അർത്ഥം ഏറ്റവും പൊറുക്കുന്നവനായിട്ടുള്ള അള്ളാഹു എന്നാണ്. ഈ ഇസ്മ എല്ലാ ഫർള നിസ്കാരങ്ങൾക്ക് ശേഷവും മൂന്ന് തവണ നാം ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ നല്ല ബർക്കത്തും അനുഗ്രഹവും ഉണ്ടാകുന്നതാണ്.
അനു
ഇനി വെള്ളിയാഴ്ച ദിവസം ജുമാ നിസ്കാര ശേഷം നൂറ് തവണ ഈ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു അയാളുടെ പാപങ്ങൾ വളരെ വേഗത്തിൽ തന്നെ അയാൾക്ക് പുറത്തു കൊടുക്കുന്നതാണ്. എല്ലാ ദിവസവും അസർ നിസ്കാര ശേഷം നൂറ് തവണ യാ ഗഫാറു ഗഫുർലി എന്നിങ്ങനെ പറഞ്ഞാൽ അള്ളാഹു അവനെ പാപങ്ങൾ പുറത്തു കൊടുത്തവരുടെ കൂട്ടത്തിൽ പെടുത്തുന്നതാണ്. ദിവസവും നിസ്കാരങ്ങൾക്ക് ശേഷം മൂന്ന് തവണ മറക്കാതെ ഈ ദിക്കർ പതിവാക്കുക. ആരെ കൊണ്ടും പറ്റുന്നതല്ലേ മൂന്ന് തവണ ചൊല്ലുന്നത്?
ആക.
ചെറിയൊരു ദിക്കറാണ്, എല്ലാവരും ചൊല്ലുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാട്ടോ. അതുവരേക്കും അസ്സലാമു അലൈക്കും.